നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസ് അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിൽ. മാവൂരിലെ കൈരളി കൺസ്ട്രക്ഷൻസിന്റെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. സാധാരണ നിലയിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കേണ്ടത് പോലീസ് വാഹനത്തിലാണ്. തുറന്ന വാഹനം കൈവശമില്ലാത്തതിനാലാണ് കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ചതെന്നാണ് സംഭവത്തിൽ പോലീസ് നൽകുന്ന അനൌദ്യോഗിക വിശദീകരണം. തിരുവനന്തപുരം വെള്ളായണി കായലിൽ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. മണക്കാട് സ്വദേശി മുകുന്ദനുണ്ണി, വിഴിഞ്ഞം സ്വദേശി ലിബിനോ, വെട്ടുകാട് സ്വദേശി ഫെർഡിനാൻ എന്നിവരാണ് മരിച്ചത്. വിഴിഞ്ഞം ക്രൈസ്റ്റ് കോളേജിലെ രണ്ടാം വർഷ BBA വിദ്യാർത്ഥികളാണ് കായലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടൻ ഉണ്ണിമുകുന്ദൻ മത്സരിക്കുന്നുവെന്ന വാർത്തകൾ തികച്ചും വാസ്തവ വിരുദ്ധമെന്ന് നടന്റെ മാനേജർ വിപിൻ. സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഉണ്ണിമുകുന്ദൻ തൽക്കാലം ആലോചിക്കുന്നതെന്നും മറ്റൊന്നിനും താൽപ്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദന്റെ സ്ഥാനാർത്ഥിത്വം BJP പരിഗണിക്കുന്നതായി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കളമശ്ശേരി TVS ജംഗ്ഷനിൽ കാർ സ്കൂട്ടറിലിടിച്ച സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. തൊടുപുഴ സ്വദേശി വലിയപറമ്പിൽ സൽമാനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2:30-ക്ക് എറണാകുളം ഭാഗത്തുനിന്ന് ആലുവ ഭാഗത്തേക്ക് വന്ന കാർ സിഗ്നൽ തെറ്റിച്ചു വരവെ കളമശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന സൽമാനെ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സൽമാനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാർ ഓടിച്ചിരുന്ന മൂക്കന്നൂർ സ്വദേശിയായ വർഗീസിനെയും കൂടെയുണ്ടായിരുന്ന 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്ന് K Muraleedharan MP. സ്ഥാനാർത്ഥിത്വ നിർണയം പൂർത്തിയായിട്ടില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ സിറ്റിംഗ് സീറ്റിൽ തന്നെ മത്സരിക്കാനാണ് കൂടുതൽ സാധ്യതയെന്നും K Sudhakaran ഒഴികെ മറ്റെല്ലാ കോൺഗ്രസ് എംപിമാരും സിറ്റിംഗ് സീറ്റിൽ തന്നെ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനമായിരുന്ന ഡക്കോട്ട വിമാനം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ചരിത്രം കുറിച്ചു. ആധുനിക യുദ്ധവിമാനങ്ങൾക്കൊപ്പം 1930 മോഡൽ ഡക്കോട്ട വിമാനവും പറന്നു നീങ്ങി. അഭിമാന നിമിഷങ്ങൾ, റിപ്പബ്ലിക് ദിനാഘോഷങ്ങളെല്ലാം സേനയുമായി ബന്ധപ്പെട്ടവയാണെന്നും മന്ത്രി രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ ആം ആദ്മി പാർട്ടി. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി യാത്ര നടത്തുന്നതിനാലാണ് വിമർശനം. സ്നേഹത്തിന്റെ കടയല്ല, പ്രതിപക്ഷത്തിന്റെ അന്ത്യമാണ് സംഭവിക്കുന്നതെന്നും AAP പറഞ്ഞു. രാജ്യത്തിന്റെ അനശ്വര രക്തസാക്ഷി ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര നൽകി ആദരിച്ച രാജ്യം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് ഉത്തർപ്രദേശിലെ ഡിയോറിയ ജില്ലാ സ്വദേശിയായ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി സേനാ പുരസ്കാരം തേടിയെത്തിയത്. ക്യാപ്റ്റൻ അൻഷുമാന്റെ കുടുംബത്തിന് മരണാനന്തരം നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന ധീരതാ പുരസ്കാരമാണിത്. ഈ ധീരതാ പുരസ്കാരം ലഭിക്കുന്ന ദിയോറിയ ജില്ലയിലെ ആദ്യ രക്തസാക്ഷി കൂടിയാണ് ഇദ്ദേഹം.
അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച സംഭവത്തിൽ പാകിസ്ഥാൻ കടുത്ത അതൃപ്തിയിലാണെന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ഇസ്ലാമിക പൈതൃക കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് നടന്ന യോഗത്തിലാണ് UNിലെ പാകിസ്ഥാൻ അംബാസഡർ മുനീർ അക്രം ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയത്. OICയിലെ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് സംഭവം. വനിതാ ഹോക്കി ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ കടന്നു. 1-നെതിരെ 11 ഗോളുകൾക്ക് ന്യൂസിലൻഡിനെ തകർത്താണ് ഇന്ത്യൻ വനിതകൾ സെമിയിലെത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.